മഴയൊക്കെ ഏതായാലും ഒരുവിധം തോർന്നേ. ഇപ്പൊ ഇന്നത്തെ കറണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഒരു സന്തോഷമാണ്. പക്ഷേ
എങ്ങനെയുണ്ട് ചക്ക? രസമുണ്ടോ?
മാ എന്തേത് മധുര അറബേ.
മധുരമുണ്ടോ? മധുരമുണ്ട്. ഏ നല്ല മധുരമുണ്ട്. ഓട്ടത്തെ നോമ്പ് കാലത്ത് നോമ്പില്ലാണ്ട് ഇങ്ങനെ തിന്നിട്ടേ. കണ്ടോ, ഇതാണ് ഇവളുടെ പണി.
നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അല്ലേ പറഞ്ഞത്? അപ്പൊ അത്രയും നായിലെടുത്ത് നോക്കിയതാ തീരാനായല്ലോ.
ഇതാ ഒരു ചട്ടിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അപ്പം ഞങ്ങൾ പുതിയ വീടിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ രണ്ടുപേരിട്ട് പാടുപെടുന്നുണ്ട്.
രണ്ടുപേരല്ല നിങ്ങൾ വരണ്ടിയല്ലേ വരുന്നോ?
ഒരു ച ഒരു ചാക്ക് മാ ഇത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഏ അതിനിതാ മൂന്ന് മണിയായിട്ടോ, കാരണം ആറ് മണിയാകുമ്പോഴത്തേക്കും തീർക്കണം. അതുകൊണ്ട് ഇപ്പം തുടങ്ങിയാലാണ് ഈ ഒരു ചാക്ക് മാവ് ചെറിയ കുഞ്ഞി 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 സാ ഉരുളാക്കണം.
അയ്യ നിങ്ങളാണോ ഞാൻ വീഡിയോ എടുത്ത് കണ്ടത് അങ്ങോട്ട് വന്നിട്ടാ.
കണ്ടോ കണ്ടോ, കുഞ്ഞി കുഞ്ഞി ഉരുളാക്കണം. ഇത് ഇത്രയും ആക്കി തീരുമ്പോൾ എത്ര സമയമാവും?
പിന്നെ ഒരു സമയാവില്ല.
ഏ
വേണം ചക്ക വേരിലും കൈ.
ഓ എനിക്ക് തിന്നാൻ കിട്ടിയോ? ചോറുണ്ടോ അവിടെ?
ചോറ് നമ്മൾ വെക്കുക, അതാണ് നല്ലത്.
ഇത് എന്തോരാണ് ഇത്? പരത്തി ആവും, ഇത് ചട്ടി ആവൂലേ? ഒരു ചട്ടി ഫുള്ളാവൂലേ?
ഉം.
ഇത് തിന്നുമ്പോഴ ടേസ്റ്റ്
ഏ
അതുണ്ട്.
ഉണ്ടല്ലോ, അത് തിന്നോൽക്കേ അതിന് പറയാൻ പറ്റുമോ? വീഡിയോ കാണുന്നോലെ തിന്നിണ്ടാവും, ഓൽക്ക് മനസ്സിലാവും.
അല്ല, ഇതിപ്പോ ഇത് ഒരു ഫുള്ള് ചട്ടി ഉണ്ടാവും.
അതുണ്ടാവും.
ഇത് ഇനി പരത്തി ചുട്ട
പരത്തല്ല, ഇതിങ്ങനെ ആവിയിൽ വേവിക്കുക.
ആ
ആ ഇത് ഇത്രേ ഉള്ളൂ.
ആ,
ഇനി പരത്തുന്നില്ല.
ആ ഇല്ലല്ല, ഇത് ആവിയിൽ വേവിക്കുക.
ഇനി ആവിയിൽ വേവിക്കുക ചെയ്യത്.
ഏ ഇങ്ങനെ ഉള്ളൂ,
ആ ആ
ഉം.
ഇങ്ങനെ ഉള്ളൂ. ഇനി ഇത് പരത്തണ്ട കേട്ടോ. ഇത് ഞാൻ ആവിയിൽ ഇഡ്ഡലി വേവിക്കുന്ന പോലെ, മറ്റേ മോമോസ് വേവിക്കുന്ന പോലെ വേവിക്കുക,
ആ,
വേവിക്കുക.
തിന്നുക, അത്രേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ കുറച്ച് തേങ്ങേന്റെ അരപ്പും.
ബീഫ് വരട്ടിയിട്ട്.
അപ്പൊ എളുപ്പമാണല്ലോ പണി.
ഏ
ഏ
ഏ
എളുപ്പമാണ്, പണി എളുപ്പം.
അപ്പൊ എളുപ്പമാണല്ലോ പണി.
അതിങ്ങനെ ആക്കി കിടക്കണ്ടേ.
പിന്നെ ഗൈസ് ദാ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നല്ല യൂസ്ഫുൾ.
ആ
അങ്ങോട്ട് വരി, എന്നെ കാണില്ല.
അന്നെ കാണുന്നുണ്ട് പറഞ്ഞാളെ.
നല്ല യൂസ്ഫുൾ ആട്ടോ. ഇതാ ഇതിപ്പോ കണ്ടില്ലേ, കയ്യിൽ എണ്ണ ആക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ആ
അല്ലാതെ തുറന്ന് കയ്യിലാക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ പത്തിരിയൊക്കെ എടുത്തിട്ട്,
കയ്യിലാക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അല്ല നമ്മള് ഇപ്പൊ എന്താ പറയാ, ദോശ കാക്കുന്ന സമയത്ത്,
അത് തുറന്ന് വെളിച്ചെണ്ണ ആക്ക പാരനും കാണിച്ചത്.
ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് അതപ്പോൾ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സാധാ അതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഇതിങ്ങനെ വെളിച്ചെണ്ണയും വരും കേട്ടോ. അപ്പോൾ ഇത് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്ന അവിടെ പോയിട്ട് ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ.
ആ സാധാ പോലെ അല്ലേ ഒഴിക്കുക. ആ ചെയ്യണ്ട കേട്ടോ.
അല്ലോ ഇതാ പോണ, നീ ഇരിക്കട്ടെ, ഞാൻ ഇരുന്ന് ചെയ്യട്ടെ. കസാര കാണിക്കേ. ഞാനും ഇവിടെ അടിയാണ് ഗൈസ്.
ഓളെന്താ നിന്നോടുക്കുന്നത്?
ഇതിന് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത്രേ വലുപ്പം പാടുള്ളൂ, ഒന്ന് ചെറുതൊന്ന് ചുമ്മാ വലുതാക്കും. നമുക്ക് എളുപ്പം പണി ചെയ്യാൻ വേണ്ടിയിട്ട് കുയ്മടിയാണ് ഇതിൻ്റെ ഇടയിൽ കൂടിയാ.
സാധാരണ അണക്കാണ് കുഴിമൂടി ഉണ്ടാവുക.
ആ
ഇതെന്താണ്?
ഓളാ ചെയ്തത്, എനിക്കാ കുറ്റം.
ഇതൊക്കിയേ, എന്റെ ചെറുതല്ലേ, ഇതൊക്കിയേ ഇതൊക്കിയേ.
അതെ, ഈ ഈ അതല്ല സംഭവം എന്താ അറിയോ?
ആ,
ഈ ഈ ഉരുള പിടിച്ച് ഇടും, ഇട്ടതിന് ശേഷം ഉമ്മ ഇടും, ഉമ്മാന്റെ ചെറുതായിരിക്കും.
ആ
ഈ ഇട്ടത് അവിടെ വലുതായി കിടക്കണ കാണുമ്പോ പിന്നീട് ആ
എന്റെ അത്രയൊക്കെ ഉള്ളത്.
എന്റെ അത്ര തന്നെ ഉള്ളത്.
പിന്നീട് കാണുമ്പോ അനക്ക് അത് വലുതായി തോന്നും. അപ്പൊ അത് ഉമ്മാനെ കുറ്റം പറയും, ഉമ്മ ഇട്ടാണ് പറയും.
അല്ലല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല.
ഏ ആര് വേണമെങ്കിൽ ഇടാലോ. അത് ഉമ്മ ഇട്ടാണെന്ന് ഉമ്മാന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടോ അതില്?
പക്ഷെ അമ്മ ഞാൻ ചെറുതാക്കി തന്നെ ഇടുന്നത്.
ആ,
അല്ല, അതില് പേരെഴുതി വെച്ചിട്ടുണ്ടോ ഉമ്മ?
വേറെ എഴുതിക്കണ്ട അമ്മ നട്ടെ.
ആ രണ്ടുപേരും ഇടാലോ.
ഇരുന്ന് ചെയ്തോളി, കാലേന്നെ അത് കയ്യിലെപ്പോഴൊന്നും ഇരുന്നിട്ട് ചെയ്തോളി.
ഒരു ചാക്ക് മാവുണ്ട്.
ചാക്ക് മാവുണ്ടാവും, പക്ഷെ ഇത് ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ഉണ്ടോ നോക്കിയിരുന്നു കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ.
ഇത് തേങ്ങയൊക്കെ അരച്ചിട്ടാവല്ലോ വെക്കുന്നത്.
പോയി എന്നിട്ട് ഇത് ശരിക്കും ഈ മാവിലേക്ക് തന്നെ തേങ്ങന്റെ മിക്സൊക്കെ ചേർത്ത് ഉണ്ടാക്കാം. തേങ്ങയും ചെറിയ ജീരകവും പിന്നെ ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ എന്നിട്ട് ഇതാ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം.
അങ്ങനെ രസമാണ്, ഇങ്ങനെ രസം കേട്ടോ.
മൂന്നേ മുക്കാലായുണ്ട്. മൂന്ന് മണിക്ക് തുടങ്ങിയ സംഭവം
മൂന്ന് മണിക്ക്
നിങ്ങൾ എന്തായാലും ആറു മണിന്നല്ലേ പറഞ്ഞത്, അപ്പൊ അത്രയും നായിലെടുത്ത് നോക്കിയതാ തീരാനായല്ലോ.
ഇതാ ഒരു ചട്ടിയാക്കി വെച്ചിട്ടുണ്ട്. കൂന് പോലെ ഉണ്ട്.
പക്ഷെ ഏറ്റവും നല്ല നല്ല ഉപകാരം ഈ സാധനം. എന്ത് ഉപകാരം അറിയോ? നമ്മൾ കയ്യിൽ എണ്ണ തിരുമ്പതാ ഇവിടെ വെക്കുക, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, എണ്ണ കൊടുക്കുക. എന്തൊരു ഉപകാരം, നല്ല ഉപകാരം.
വേണ്ടവരൊക്കെ വാങ്ങിക്കോളി. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്.
ഞാൻ മീഷോന്ന് വാങ്ങിയ ഇത്രയും ഉപകാരമായ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല ഉപകാരം. കിച്ചണിലേക്ക് വാങ്ങിട്ടോ, വലിയ പൈസ ഒന്നുമില്ല, നൂറ്റി എത്ര ഉള്ളൂ തോന്നുന്നു, നൂറ്റി ഇരുന്നൂറ്റി അങ്ങനെ.
ചില്ലിൻ്റെ ബോട്ടിലല്ലേ?
അല്ലോ ദാ പോയി.
ബോട്ടിൽ ചില്ലിൻ്റെ കേട്ടോ അത് കണ്ടോ.
അതെ, പ്ലാസ്റ്റിക് ഒന്നല്ല.
ഉമ്മാനെ ഓടിച്ചു വിട്ട് ഉമ്മ ഇറച്ചിയും ചിക്കനോ അല്ല ചിക്കൻ അല്ല ബീഫ് റെഡിയാക്കാൻ പോയിട്ടുണ്ട്.
ബീഫ് കറി വേവിച്ചോളാൻ പറഞ്ഞപ്പോ അത് തീരാനായല്ലോ.
പിന്നെ ഇതാ ഇത് തീരാനായി. അപ്പം കഴിഞ്ഞതായിട്ട് കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞതായി അറിയിക്കുന്നു. തീർത്ത് നാല് മണിയായി കണ്ടോ, നാല് മണിയായി.
കാട്ടി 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 ഒരു മണിക്കൂറൊക്കെ മതി.
എന്താ
പിന്നെ മൂന്നാലഞ്ച് ആൾക്കാർ ഇങ്ങനെ കൂടെ ഉണ്ടെങ്കിൽ കിട്ടിയ. ഇത് ഇവിടെ നോക്കിയിട്ട് ഇവിടെ വീഡിയോ ഇട്ട് തിന്നാ പിന്നെ എങ്ങനെ?
അത്യാവശ്യം ഈ സാധനം നോക്കട്ടെ, തിന്നിട്ട് എങ്ങനെ ഉണ്ടാവും.
ബേക്ക് അടിച്ച് കാണിച്ചു കൊടുക്കേ, ബേക്ക് ക്യാമറ കാട്ടി.
തിന്നാൻ കൊടുക്കുന്നു.
അത് ഞാൻ എടുത്തപ്പോ അങ്ങനെ മനസ്സിലായി.
കൊടുക്കേ കൊടുക്കേ.
എന്നാ സക്കാത്ത റമദാൻ മാസത്തെ ബിസ്മില്ലാ
ആ
മീ ശരിയിട്ടോളൂ.
ബിസ്മില്ലാ
സക്കാത്ത് പൂച്ചക്ക് സക്കാത്ത് കൊടുത്ത്.
ബിസ്മി ശരി തന്നെ കൊടുത്ത്. പക്ഷെ അങ്ങനെ തിന്നു, അതിന് പല്ലുണ്ട്. അള്ളാ, കുറച്ച് വലുതാക്കിനെ, വലുതായി കൊടുക്കി.
പല്ലില്ലാത്ത പൂച്ചത് അതാ മറ്റാൻ വരുന്നല്ലോ. തിന്നു മോനെ.
ആ പാവം പാവം തിന്നാൻ പറ്റുന്നില്ല. ഞാനേ മിക്സി ഇല്ലേ, മിക്സി അല്ല ഒരക്കല്ല് ഒരക്കല്ലിലിട്ട് ഇങ്ങനെ ചതച്ചെന്നാലോ,
ഇതാ ഒരുത്തൻ വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, നോക്കി നിൽക്കുന്നുണ്ട്.
ഒരക്കല്ലിലിട്ട് ഒരച്ചെന്നാലോ തിന്നുവോ? കിട്ടിയ കൊണ്ട് വേണേ പോയിക്കോ, തിന്നിട്ടോ. ഇനി നമുക്കത് ആവിയിൽ വേവിക്കാൻ എന്തിലാ പണ്ട് ഞാൻ മറ്റേ ഇറച്ചി.
മറ്റേ എടുക്കണേ നടത്തോ.
നിലത്തിട്ടെ കണ്ടോ, ഇതാണ് ഇവളുടെ പണി.
നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എടുക്കുന്നത്?
ഏ പിന്നെ എടുക്കണ്ടേ? ഇനി അതിനെ അതിന് തിന്നാൻ പറ്റുമോ? കല്ലും മണ്ണൊക്കെ ആയിണ്ടാവും.
നമ്മൾ കഴിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് തിന്നാൻ പറ്റില്ല.
പൂച്ചനോട് പൂച്ചക്ക് ഇറച്ചി കൊടുത്തിട്ട് പറയാണ് ഈ തുകാർക്ക് കേട്ടോ കുട്ടിക്ക് വേണ്ടി. ഇത് വല്ലാത്ത സാധനം.
എന്നാ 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 ബിസ്മില്ലാ. എന്നാ എനിക്കും ഒന്നേ എനിക്കുള്ളൂ. ഞങ്ങൾക്ക് ആകെ ബീഫിനൊക്കെ എന്ത് വില. എന്നാ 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 ബിസ്മില്ലാ. ആട്ടോക്കി ഇറച്ചി കൊടുത്തിട്ട് തിന്നാൻ. ആ തിന്നുണ്ട്. നിങ്ങളൊക്കെ ദുആയിരിക്കും, നിങ്ങളൊക്കെ ദുആയാണ് നമ്മളൊക്കെ ജീവിതം.
ഓ പള്ളിയിലെ മൊയിലിയാരാണല്ലോ പൂച്ച, അത് വർക്കാൻ പറയാ.
ഇനിയില്ല, പോ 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 പോ, ഇനിയില്ല. ഒന്നൊരു കഷ്ണൊക്കെ തരാൻ പറ്റും. അതന്നെ നിങ്ങൾക്ക് കിട്ടിയ നിധി.
ഏതാ ഒരു ലോഡ് പത്തിരിത ഇട്ടിട്ടുണ്ട് ചട്ടിയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
പത്തിരിയോ?
അല്ല പത്തിനെന്താ പറയാ, ചിമിട്ടാടുപ്പം.
കുഞ്ഞി പത്തിരിന്നോ എന്താ
ഏ
പത്തി പത്തി.
എന്തോ ഒരു പേരുണ്ടായില്ല, അത് മറന്നുപോയി.
തീപ്പട്ടിയോ?
കുഞ്ഞിപ്പത്തിരി
കുഞ്ഞിപ്പത്തിരി എന്ന് പറയാ.
കുഞ്ഞിപ്പത്തിരി. പക്ഷെ പത്തിരി പോലെ ഒന്നല്ല കേട്ടോ, പത്തിരി മാവ് കൊണ്ട് ഉണ്ടാക്കുന്നതെന്നുള്ളൂ. അത് ഫുള്ളിട്ട് വേവും.
ഉള്ളിട്ട് പോകിലടി.
ഇത്ര മതിയോ?
അന്തമില്ല. ഇവിടെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് ബീഫിനുള്ള ബീഫ് ഇതാ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിന്നുകൊണ്ടിരിക്കുന്നു.
എന്തിനാണ് വീഡിയോയിൽ ഇത്ര നാറ്റിക്കുന്നത്?
തിന്നു ബീഫ് അവിടെ അവള് ചെയ്തോണ്ടിരിക്കുന്നു. ഇവിടെ ഉമ്മ ദാ കറി വെക്കാൻ എടുക്കുന്നു.
എനിക്ക് മാത്രം നാല് ബീഫ്,
അനക്ക് നാല് ബീഫോ?
എനിക്ക് മാത്രമുള്ള ബീഫാണ് ഇത്.
ഓ, നോമ്പെടുക്കാതെ അനക്കും ബീഫ്.
നിങ്ങളങ്ങനെ പരിഹസിക്കരുത്, ഓക്കെ? ഞാൻ ഞങ്ങള് വേ വാങ്ങി വരട്ടോ.
പുട്ടും കൂടി വേം പാ, നേരല്ലേ നീ.
ഞങ്ങളൊന്ന് കടയിൽ പോകാട്ടോ. ഞാൻ വെറുതെ വലിഞ്ഞേറി പോണതാണ്. മറ്റേ
പുറത്തിറങ്ങാൻ കൊതിച്ചുകൊണ്ട് എൻ്റെ ഒപ്പം വരികയാണ്.
കുറച്ച്
വാ നടക്ക്, ഒരു പച്ചമുളക് വാങ്ങാനാ പോണേ ഈ ഉടുത്തൊരുങ്ങിയിട്ട്.
കുറച്ച് പർദ്ദ, എൻ്റെ സൗദി പർദ്ദ ഗൈസ്.
ഉം സൗദി പുറത്താ, അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ. അതാ പിടിക്ക്,
എന്റെ സൗദി പർദ്ദ മാത്രമേ ഉള്ളൂ. എൻ്റെ സൗദിന്റെ ഓർമ്മക്കായിട്ട് ഫോൺ കൊണ്ടോണ്ടാ, നമുക്ക് ചാർജില്ല.
ഫോൺ കൊണ്ടോട്ടാ. ഞങ്ങള് പോയി വന്നേ മഴയും തുടങ്ങി, ഭയങ്കര മഴ.
എന്റെ അമ്മ എന്ത് മഴ, നനഞ്ഞ് ചീഞ്ഞ്.
ഇനിയിപ്പൊ എന്തായാലേ അല്ല പൊരിഞ്ഞ മഴ, കച്ചവടമൊക്കെ ഒന്ന് മോശമായിരിക്കും.
ദാ ഞാനൊക്കെ ദാ നനഞ്ഞ്, എനിക്കൊന്ന് കുളിച്ച്. ഉമ്മനോട് വീഡിയോ എടുക്കി വീഡിയോ എടുക്കി നനഞ്ഞ് വരണ എടുക്കാനുണ്ട്, ഉമ്മ എടുത്തില്ല.
ഏ നല്ല മഴ കേട്ടോ.
എന്നൊക്കെ പറയുമ്പോ ഒരു സന്തോഷാ. പക്ഷേ നമ്മളെ കച്ചവടമൊക്കെ എന്താവുകയാണാവോ?
പിന്നെ ഇന്നപ്പ വീഡിയോ ഇരുട്ടത്തെടുക്കാം, വ്ളോഗ്
ഗൈസ്, ഇരുട്ട് വ്ളോഗാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നിങ്ങളത് കാണണം കൂടിയില്ല, അത്രയും ഇരുട്ടാ.
എന്നെ കാണില്ല,
ആടെ അത്രയും ഇരുട്ടാ.
ഭയങ്കര. ഇനി ഇരുട്ടത്ത് കാണാം നമുക്ക്.
അതെ,
അപ്പൊ ഉമ്മ പൊരിഞ്ഞ ചിരകയിലാണ്. അടുത്ത കറണ്ട് പോക്കിന്റെ ഉള്ളിൽ തേങ്ങ അരയ്ക്കണം, ഉള്ളി നന്നാക്കിയിട്ട് ഉള്ളി അരയ്ക്കണം, എല്ലാ പരിപാടിയും എന്താണ് ബീഫിനുള്ള എല്ലാ പരിപാടിയും ചെയ്യണം. അതുകൊണ്ട് പൊരിഞ്ഞ പണിയിലാണ്, പൊരിഞ്ഞ പണി.
തകൃതിയായി പണിയോടെ നടക്കുകയാണ്.
അതാ ആ അതെ അതെ, കറണ്ട് പോയാൽ തീർന്ന് നിന്ന് നോമ്പറക്ക പച്ചവെള്ളത്തിലാവും, നോമ്പറക്കല് പച്ചവെള്ളത്തിലാവും.
കരണ്ടടി പോയാ സീനാണ്.
അതാ ബീഫ് ഇവിടെ ഇവിടെ വിസിലടിച്ചോണ്ടിരിക്കുന്നുണ്ട് ബീഫ്. പിന്നെ പൊരിക്കാനുള്ള ബീഫ് ഇവിടെ ഇവിടെ ഉണ്ട്, അത് അവിടെ കിടക്കുന്നുണ്ട് പൊരിക്കാനുള്ള. പോണതിന് മുമ്പ് മിക്സിയിൽ അടിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മിക്സിയിൽ അടിക്കാൻ പറ്റി കറണ്ട് പോണതിന് മുമ്പ് അല്ലേ? കറണ്ട് പോണതിന് മുമ്പ് മിക്സിയിൽ അടിക്കാൻ പറ്റിയില്ലേ? ഭയങ്കര ഇടി, മഴ കണ്ടോ, ഭയങ്കര ഇടിയാണ്. എപ്പോഴാ കറണ്ട് പോകാന്ന് അറിയില്ല, ഭയങ്കര മഴ.
ഇനി കറണ്ട് പോയാൽ ഒരു കുഴപ്പമില്ല. പിന്നെ ജ്യൂസ് അടിക്കാൻ ഞങ്ങൾ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ആ കലക്കിയാൽ മതി.
ആ
ചടപടേന്ന് പറഞ്ഞ ഇനി പണികൾ തീർക്കട്ടെ, ഏകദേശം കഴിയാനായിക്കുന്നു. എനിക്ക് ബീഫ് പൊരിക്കാനും കൂടി ഉണ്ടോ, ഞാൻ വേഗം പൊരിക്കാൻ കൂടി ചെയ്യട്ടെ.
അങ്ങനെ ഇവള് വാങ്ങിയ ഇവളുടെ ആ സാധനം ഇത് ഇത് കിട്ടിയതിന് ശേഷം ഇത് തന്നെ ഇപ്പൊ എണ്ണയും കൊണ്ടൊക്കെയാണ് കൈ എടുക്കുന്നത്. ഇതിങ്ങനെ ആക്കുക, എന്നിട്ട് കൈ തുടക്കുക. ഇത് കിട്ടിയതിന് ശേഷം ഇതന്നെ പരിപാടി.
ഇനിയിപ്പോ നിങ്ങൾക്ക് ഹാൻഡ് വാഷ് ആയിട്ട് ഉപയോഗിക്കാൻ ഈ ഹാൻഡ് വാഷ് ആക്കി ഇത് അങ്ങനെ ആക്കിയാലും സൂപ്പറാ.
ആ ഇത് കിട്ടിയ പിന്നെ തന്നെ വേറെ ഒറ്റ എത്തൂല.
എന്താ എനിക്കെന്താ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടായി.
ആ കറണ്ട് പോയി, ഈ കറണ്ടും പോയി കറണ്ടും പോയി. ഇട് എന്താ ചെയ്യുന്നേ? ഏ ഇതെന്താ ചെയ്യുന്നേ?
ഏ ഇറച്ചിക്കറിയും കൂട്ടിയാണ്.
അല്ല, ഇതെന്താ തേങ്ങ ഒക്കെ ഇതിലിട്ടേക്കുന്നത്? തേങ്ങ ഇട്ടിട്ട് ഇളക്കിണ്ടല്ലോ, അതെന്താ ഇതെന്താ പരിപാടി?
അത് പറഞ്ഞുതരാ, ഇതൊന്നിട്ടെ ഇതൊന്നിടട്ടെ പറഞ്ഞുതരാം.
ഏ അതാ പറയ്, പറഞ്ഞൂടെ അങ്ങോട്ട്.
ഇതേ നമുക്ക് ഈ പത്തിരിപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ട് വേണം ഉണ്ടാക്കാം.
ആ ഓ അല്ല, പത്തിരിപ്പ ഇത് എന്തിനാണ് ഇങ്ങനെ ഇത് ഫ്രൈ ആക്കിയാണ് തേങ്ങ ഇട്ടിട്ട്?
ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക.
ഏ
അല്ല, ഇത് ആ ഫ്ലേവർ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവാനോ? തേങ്ങ ഇട്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതില് ബീഫ് കറി കൂട്ടി കഴിക്കുക.
യാ,
ഓ, തേങ്ങയിൽ എന്തൊക്കെ ഇട്ടുള്ളു?
തേങ്ങയിൽ തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക്, അത്ര തന്നെ, വേറൊന്നും ഇട്ടില്ല.
ഏ ആ ആ പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടില്ലേ? ഏ ചമ്മന്തിന്റെ മണം വരുന്നുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന്. ഒരു ചമ്മന്തിന്റെ ഫ്ലേവർ ഒക്കെ ഉണ്ട്.
മാക്രോണി ഇല്ലേ? മക്രോണി അച്ചാച്ചൻ പറയുന്ന മാർക്കോണി.
മക്രോണി ഒന്നുമില്ല, ചമ്മന്തിന്റെ ഫ്ലേവർ. ആ ചമ്മന്തിന്റെ ഫ്ലേവർ ഉണ്ട്. ഈ മൊയന്തേ, അനക്ക് നോമ്പില്ല?
നിങ്ങൾ നേരത്തെ തന്നെ കാണിച്ച് നാറ്റിച്ചല്ലേ, ഇനിയിപ്പോ എന്താ?
ബീഫില് അവള് കൊറേ ഒരു പരിപാടിയൊക്കെ ചെയ്ത് ബീഫ് വേവിക്കാണ്ട് മല്ലിയും മുളകും ഇതൊക്കെ തിരുമ്പി, അതിനുശേഷം വീണ്ടും കഴുകിയെടുത്ത് വീണ്ടും വേവിച്ചിട്ടാണ്.
ഇല്ല, കഴുകാൻ മറന്നുപോയി.
ഏ
കഴുകാണ്ട് കോൺഫ്ലോറോട് കൂടി വേവിക്കാൻ വേണ്ടി ഇട്ടിട്ട് അപ്പൊ ആകെ കൊളായി.
എന്തായാലും കൊളായ ബീഫ് തിന്നല്ലാണ്ട് വേറെ വഴിയില്ല.
അതെ, എങ്ങനെയൊക്കെ കൊളായാലും തിന്നും, അതാണ് ഏക ആശ്വാസം.
ആ അതെ, പിന്നെ അത് കളയാൻ പറ്റുമോ? അല്ല, ചക്ക മുറിക്കാണ് മഴയത്ത് പഴുത്ത ചക്ക.
എനിക്ക് തേങ്ങയൊന്നും വേണ്ട, ചക്ക മാത്രം മതി, വേഗം തിന്നോളൂ.
ഏ അങ്ങനെ മതിയോ? ചക്ക മുറിച്ചിട്ടുണ്ട്, ഇതാ നുണച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്. ഏ ചക്കൊക്കെ എങ്ങനെയുണ്ട്? ചക്ക രസമുണ്ടോ?
മധുര അറബേ.
മധുരമുണ്ടോ? മധുരമുണ്ട്. ഏ നല്ല മധുരമുണ്ട്. ഓട്ടത്തെ നോമ്പ് കാലത്ത് നോമ്പില്ലാണ്ട് ഇങ്ങനെ തിന്നരുത് കേട്ടോ.
മഴ ശാന്തമായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിന് ശേഷമാണ് കറണ്ട് പോയത്.
ഇവിടെ പോസ്റ്റ് വീണ് ആടാ. അപ്പൊ ഇന്നത്തെ കാര്യം കൂട്ടാ.
ഏ
തെങ്ങ് പൊരിഞ്ഞു വിളിക്കേ പോസ്റ്റ് മിൽക്കോ.
തെങ്ങും വീണോ? നല്ല കാറ്റുണ്ടായിരുന്നു.
മഴയൊക്കെ ഏതായാലും ഒരുവിധം തോർന്നേ. ഇപ്പൊ ഇന്നത്തെ കറണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമായി അറിയൂല.
അപ്പൊ
രാവിലെ നന്നാക്കാൻ കഴിയോ?
ഫോണിലാണെ ചാർജും ഇല്ല.
എങ്ങനെ രാത്രി നന്നാക്കൂല. ഇനിയിപ്പോ അവിടുന്ന് കട്ടപ്പാല് വാങ്ങിയിട്ട് വരേണ്ടി വരും.
ആടെ പോയി ഷോക്കടിച്ച് വീണ അങ്ങോട്ട് പോയി.
സ്പെഷ്യൽ എന്താണ്? ചെറിയ പത്തിരി. അതിന് തേങ്ങയൊക്കെ ഇട്ട്, ഇല്ല തേങ്ങ ഇട്ടൊക്കെ ഇട്ടിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഓവർ പറയാൻ നിക്കണ്ട, ഫോണ് ഓഫാവും.
പിന്നെ ഇതാ ബീഫ് വരട്ടിയത്, ഇതാ ബീഫ് ഒലത്തിയത്, അല്ല പൊരിച്ചത്, ഇതാ കാരക്ക, ഇതാ വെള്ളം, കോശ ഇട്ടിട്ട വെള്ളം. അപ്പൊ ഞങ്ങളുടെ ഇവിടെ പോസ്റ്റൊക്കെ വീണ് മഴ പെയ്ത് പോസ്റ്റൊക്കെ വീണ് കറണ്ടൊക്കെ അൽക്കുലത്തായിട്ട് കിടക്കുകയാണ്. ഇനി വീഡിയോ എടുക്കാനുള്ള സമയമില്ല, ബാറ്ററി ചാർജും ഇല്ല, രണ്ട് പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ ഇന്നത്തെ നോമ്പ് ഞങ്ങള് തുറക്കം കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ bye bye, വേറൊരു വീഡിയോ കാണാം.
Bye bye guys. പറ്റിയാണ് തിന്നിട്ട് വല്ല അഭിപ്രായം കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കട്ടെ. അതാ പൊരിച്ച ചില്ലി എങ്ങനെയുണ്ട്?
അതെ.
അടിപൊളിയല്ലേ കാണാൻ?
സംഭവം സൂപ്പറായി തോന്നുന്നുണ്ട്. ഇതാ അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ.
ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നത്.
ബൈ ഗൈസ്, എല്ലാവരും എങ്ങനെയുണ്ട്
ഇത് രസമുണ്ട്.
ഗൈസ്? ഭാഗ്യത്തിന് ചാർജ് തീർന്നില്ല. ചില്ലി എങ്ങനെയുണ്ട്?
ചമ്മന്തിൻ്റെ ഫ്ലേവറൊക്കെ ഒരു ഇത്
അത് മിക്സ് ചെയ്ത് മൊത്തത്തിൽ പുഴുക്ക് പോലെ ആക്കി മിക്സ് ചെയ്യും.
അത് ആക്കാം.
പിന്നെ നമ്മൾ വേസ്റ്റായി പോകില്ല വേണ്ട വെച്ചിട്ട് നമ്മൾ മിക്സ് ആക്കണം എന്ന് പറഞ്ഞത്.
ഇതാണ് കേട് വന്ന ഇത്.
തിന്നി
ഉം. ഉം.
എങ്ങനെയുണ്ട്?
ഉണ്ട്.
പൊളിപ്പൻ
ഉം.
കൊപ്ലാസി ബൊപ്ലാച്ചി ബൊപ്ലാച്ചി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? മറ്റേ സാധനം എങ്ങനെയുണ്ട്?
ഏത് ആ കുഞ്ഞിപ്പത്തിരി അടിപൊളി.
കുഞ്ഞു പത്തലും മിക്സ് മിക്സ് ചെയ്ത് തന്നേടാ.
സാധാ പത്തിരി പോലെ ഉണ്ട്. മിക്സ് ചെയ്താൽ തന്നെ
അപ്പം ഞങ്ങൾ ഗൈസ് എന്തായാലും നോമ്പൊക്കെ തുറക്കാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ ബീഫൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മാനുക്ക അന്ന് എത്തില്ല, അവിടെ നല്ല മഴയും കൊണ്ട്
അടിപൊളി.
ഉം.
മാനുക്കാറിന് നോമ്പ് തുറന്നിട്ട് വരാന്ന്. ഇവിടെ ഇപ്പം മഴ തോർന്നിക്കുന്നു.
അപ്പൊ എല്ലാവരും നോമ്പൊക്കെ തുറന്നിട്ടിരിക്കുക.
സ്പെഷ്യലും അതെ.
ഫോൺ ചാർജ് ഇല്ലാത്തപ്പേ കറണ്ട് പോകും.
അപ്പോൾ ഗൈസ് ഞങ്ങളിനി വീഡിയോ ഇവിടെ,
ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. വീഡിയോ ഇവിടെ
അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവുകയാണ്
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.
Guys.
Bye bye.
Bye bye. കൂടുതൽ പറയാനുള്ള സമയമല്ല കേട്ടോ.
ചാർജില്ല.